Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഞങ്ങളെ പരിചയപ്പെടുത്താൻ വന്നത് 2010 ടാറ്റൻ്റെ ബീറ്റാട്ടോ, വിസ്ത, ടാറ്റൻ്റെ വിസ്ത കേട്ടോ. ഓക്കെ, പുതിയ പേപ്പർ എടുത്താണ്. 5 കൊല്ലത്തെ പേപ്പറുണ്ട്, 2030 വരെ പേപ്പറുണ്ട് കേട്ടോ. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. വണ്ടിമ്മൽ ഇത് സിംഗിൾ ഓണർ, ഇനിയിപ്പം രണ്ടാമത്തെ ഓണറാക്കിയാണ്ടാണ് റിന്യൂവൽ നടത്തിയത്. ഓക്കെ, ചെറിയ വിലയുടെ ഒരു വണ്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളി. ഡീസലാണ് വണ്ടി, നല്ല മൈലേജ് ഉണ്ടാവും. വണ്ടിമ്മൽ വേറെ തകരാറൊന്നുമില്ല, തട്ടോ മുട്ടോ അങ്ങനത്തെ ഒന്നുമില്ല. വണ്ടീൻ്റെ ഒറിജിനൽ തന്നെയാണ് എല്ലാം വണ്ടിമ്മലില്ലേ. ടയറൊക്കെ നല്ല ടയറുമാണ്, എല്ലാ വണ്ടി ആവും. പിന്നെ 2010 ആണ്, അതിനനുസരിച്ചുള്ള നല്ല വൃത്തിയുണ്ട് വണ്ടി. ഓക്കെ, ഇപ്പോൾ എല്ലാ കേടുകളൊക്കെ കഴിച്ച് റിന്യൂവൽ എടുത്തുവാണ്. ഓട്ടം തന്നെ എന്നെ 22 ഓടിയിട്ടുള്ളൂ വണ്ടി ആകെ. ഫസ്റ്റ് ഓണർ ഇനി ഇപ്പോൾ രണ്ടാമത്തെ ഓണറായിന്, RCയിൽ ഇപ്പോൾ രണ്ടാമത്തെ ഓണറാക്കിന്, ആ റിന്യൂവലിനാക്കിയാണ്. ഓക്കെ, പാർട്ടിക്കാർ വണ്ടി തരായിട്ട് ആക്കിയതാണ്. ആയിക്കോട്ടെ, വണ്ടീൻ്റെ ഫുള്ളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? പുറം പൊത്ത് കണ്ടില്ലേ? അതിന് ഇഞ്ചർ റൂം കണ്ടു കേട്ടോ. ഇഞ്ചർ റൂം നല്ല വേറെ തട്ടിമുട്ട് അങ്ങനത്തെ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഒക്കെ ഒറിജിനൽ തന്നെയാണ്. ഒരു പുതിയ ബാറ്ററി ഉണ്ട് വണ്ടി, ഒരു പുതിയ ബാറ്ററി വാങ്ങിച്ചിന്, റിന്യൂവലിന് പുതിയ ബാറ്ററി വാങ്ങിച്ചിന്. വണ്ടി ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നും വണ്ടി ഇല്ല കേട്ടോ. ഓക്കെ, ബോണറ്റ് ഒറിജിനൽ തന്നെയാണ് കേട്ടോ, ഒറിജിനൽ ബോണറ്റാണ്. ഓക്കെ, ഇന്റീരിയർ നോക്കിയോളി. ഇന്റീരിയറൊക്കെ സീറ്റ് കവറൊക്കെ അടിപൊളി സീറ്റ് കവർ, തുരുമ്പോ അങ്ങനത്തെ ഒന്നും വണ്ടി പറ്റില്ല കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവറുണ്ട്. ഓക്കെ, രണ്ട് ഭാഗം പവർ വിൻഡോ ഉണ്ട്. രണ്ട് ഭാഗം ഗ്ലാസ് തിരിച്ചിറക്കലാണ്. AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, സെറ്റ് ഉണ്ട്, എല്ലാ വകുപ്പുണ്ട്. നല്ല വൃത്തിന്റെ വണ്ടിയുടെ ഉള്ളിൽ കേട്ടോ. ഡിക്കിനൊന്നും ഒരു പ്രശ്നമില്ല. ജാക്കി, സ്റ്റാൻഡർ, ലിവർ, ഒരു തകരാറും ഡിക്കുമലൊന്നുമില്ല കേട്ടോ. എല്ലാ സാധനവും ഇതിലുണ്ട് കേട്ടോ.
അല്ലേ? അപ്പം ഇങ്ങനെ നിങ്ങൾ ഫുള്ള് കണ്ടോളി, ഫുള്ള്. ഓക്കെ, ഇപ്പോൾ വണ്ടീൻ്റെ ഫുള്ള് കണ്ടില്ലേ? ഇതിനിപ്പം നമ്മൾ പുതിയൊരു 5 കൊല്ലത്തെ പേപ്പറൊക്കെ എടുത്ത് എല്ലാ പണിയും കഴിച്ച് പേപ്പറൊക്കെ എടുത്ത വണ്ടിയാണ്. ആവശ്യമുണ്ടെങ്കിൽ എടുത്തോളി. 1,10,000 പാർട്ടി ചോദിക്കണത്. എന്തെങ്കിലും ചെറിയ പൈസയൊക്കെ നെഗോഷ്യബിളാണ്. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.